എന്തുകൊണ്ട് യുവതലമുറ വിവാഹത്തോട് മുഖം തിരിക്കുന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ. 2025-ൽ ജൂൺ വരെ മാത്രം സംസ്ഥാനത്ത് വിവാഹമോചനത്തിനായി രജിസ്റ്റർ ചെയ്ത കേസുകൾ 16,732ആണ്. മുൻ വർഷങ്ങളിലെ കേസുകളുടെ എണ്ണവും ചെറുതല്ല, 37,474. ഈ വർഷം തീർപ്പാക്കിയതാകട്ടെ 16,139 കേസുകൾ. കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം 38,067. കഴിഞ്ഞ 5 വർഷങ്ങളിലെ കണക്കുകൾ കൂടി പരിശോധിക്കാം. 2019-ൽ 24,187 മുൻ കേസുകൾ നിലനിൽക്കെ 19,189 പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 10,604 കേസുകൾ തീർപ്പാക്കപ്പെട്ടു. 32,772 കേസുകൾ എങ്ങുമെത്താതെ കെട്ടിക്കിടക്കുന്നു. 2020-ൽ പുതിയ കേസുകളുടെ എണ്ണം മുൻ വർഷത്തേക്കാൾ 303 കുറവായിരുന്നെങ്കിലും തീർപ്പാക്കപ്പെട്ടത് 9,320 കേസുകൾ മാത്രമായിരുന്നു. കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം 42,338 ഉയർന്നു. 2021-ൽ പുതിയ കേസുകളിൽ ഗണ്യമായ വർധനയുണ്ടായി. 25,020 കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കെട്ടിക്കിടന്ന കേസുകളിൽ 25,050 എണ്ണം തീർപ്പാക്കപ്പെട്ടു. 2022-ൽ 30,781 കേസുകൾ പുതുതായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 31,346 കേസുകൾ തീർപ്പാക്കിയെങ്കിലും 41,743 കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. 33,535 കേസുകൾ 2023-ൽ പുതുതായി രജിസ്റ്റർ ചെയ്യപ്പെട്ടെന്നാണ് കണക്ക്. 36,894 കേസുകൾ തീർപ്പാക്കപ്പെട്ടു. കെട്ടിക്കിടക്കുന്നവയാകട്ടെ 38,384 കേസുകളും. 2024-ൽ 31,557 തീർപ്പാക്കപ്പെട്ടെങ്കിലും 30,647 പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. കെട്ടിക്കിടക്കുന്ന കേസുകൾക്കും നിയമ പോരാട്ടത്തിനും പിന്നാലെ പോകാതെ പരസ്പര ധാരണയോടെ പിരിഞ്ഞു താമസിക്കുന്നവർ ഇതിലുമേറെ.
ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത്, അതായത് കോടതിയിൽ പോലും വരാതെ രണ്ടുപേരും പരസ്പരം ഒത്തുചേർന്നിട്ട് നമ്മൾ പിരിയാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അങ്ങനെ വേർപിരിയുന്ന ഒരു സാഹചര്യത്തിനെ കുറിച്ചാണ്. അത് വളരെ ശരിയാണ്. കാരണം ഇപ്പോൾ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടു പേർക്കും സമയം നഷ്ടം വരുത്തും, ധനനഷ്ടം വരുത്തും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അതും അവർ എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് തീരുമാനമെടുത്തിട്ട് വന്ന ആളുകളാണല്ലോ. അപ്പോൾ കൂടുതൽ സമയം കളയണ്ട എന്ന് വിചാരിച്ചിട്ടുമാകാം അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഈ വ്യക്തികൾ പോകുന്നത്.
വിവാഹമോചന കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണവും പലതാണ്.
പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് ഇന്ന് സംഭവിക്കുന്നില്ല.
വളരെ സങ്കടം തോന്നുന്നുണ്ട്. കാരണം പണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പണ്ട് കാലത്തും വിവാഹ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം സ്നേഹിക്കുക. ഞാനെന്ന വ്യക്തിയല്ല മറ്റേ ആൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ മാനസികാവസ്ഥയായിരിക്കില്ല ഒരു പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ. പക്ഷെ നമ്മൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ ജീവിച്ചു പോകാം. അതാണ് എനിക്ക് യുവതലമുറയോട് എനിക്ക് പറയാനുള്ളത്. നമുക്ക് സഹിഷ്ണുത അത് തീരെ ഇല്ലാതായിരിക്കണം. സഹിഷ്ണുത ഉണ്ടാവണം. പരസ്പരം ബഹുമാനിക്കാനുള്ള മാനസികാവസ്ഥ അതും വളരെയധികം കുറഞ്ഞാണ് കാണുന്നത്. അപ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങളും, സഹിഷ്ണുതയും പരസ്പര ബഹുമാനവും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാം.
സംസ്ഥാനത്ത് ഒരു വർഷത്തിനിടെ 1,10,000 വിവാഹങ്ങൾ നടക്കുമ്പോൾ വിവാഹമോചനത്തിനായി കോടതികളിലേക്ക് എത്തുന്നത് ശരാശരി 30,000 കേസുകളാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഏറ്റവുമധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടാമത്തേത് കൊല്ലവും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.